ട്വന്റി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് അടുത്ത ആഴ്ച തുടക്കമാകുമ്പോൾ ഇന്ത്യയെ കാത്തിരിക്കുന്നത് കനത്ത വെല്ലുവിളിയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ പാപ്പുവ ന്യൂഗിനിയെ തകർത്ത് സൂപ്പർ എട്ടിലെത്തിയ അഫ്ഗാനിസ്ഥാനാണ് ഇരുപതിന് നടക്കുന്ന ആദ്യ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഇന്ത്യയുടെ എതിരാളികൾ. ബാർബഡോസിലെ കെന്നിങ്ടൺ ഓവലിലാണ് ഈ മത്സരം. ലീഗ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വെസ്റ്റ് ഇൻഡീസിലാണ് കളിച്ചതെങ്കിലും അഫ്ഗാനിസ്ഥാൻ ഇതുവരെ കെന്നിങ്ടൺ ഓവലിൽ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ബാർബഡോസിലെ സാഹചര്യങ്ങൾ പുതുമയുള്ളതായിരിക്കുമെങ്കിലും അഫ്ഗാനിസ്ഥാന് തന്നെയായിരിക്കും മുൻതൂക്കം. വെസ്റ്റ് ഇൻഡീസിൽ കളിച്ച ലീഗ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ച അഫ്ഗാനിസ്ഥാനെതിരെ ഒരു ടീമും ഇതുവരെ നൂറ് റൺസ് പോലും അടിച്ചിട്ടില്ലെന്നത് അവരുടെ ബോളിംഗ് കരുത്തിന് തെളിവാണ്. ജൂൺ ഇരുപത്തിനാലിന് നടക്കുന്ന മൂന്നാമത്തെ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. സെന്റ് ലൂഷ്യയിലെ ഡാരൻ സമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ഈ ഗ്രൗണ്ടിൽ നാളെ ഓസ്ട്രേലിയ സ്കോട്ട്ലാൻഡിനെ നേരിടുന്നുമുണ്ട്. ഇതേ വേദിയിൽ തന്നെയാണ് ഇന്ത്യയും നേരിടുന്നത് എന്നതിനാൽ ഓസ്ട്രേലിയയ്ക്ക് നേരിയ മുൻതൂക്കം ലഭിക്കും. ഇരുപത്തിരണ്ടിന് നടക്കുന്ന സൂപ്പർ എട്ടിലെ രണ്ടാമത്തെ മത്സരത്തിൽ ബംഗ്ലാദേശാണോ ദക്ഷിണാഫ്രിക്കയാണോ ഇന്ത്യയുടെ എതിരാളികളെന്നത് നാളെ അറിയാനാകും. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചതോടെ ട്രാവൽ റിസർവ് താരങ്ങളായ ശുഭ്മാൻ ഗില്ലിനെയും ആവേശ് ഖാനെയും നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ച് Indian Cricket Team management. ഗ്രൂപ്പിലെ ഇന്ത്യയുടെ അവസാന മത്സരം പൂർത്തിയായാൽ ഇരുവരും നാട്ടിലേക്ക് മടങ്ങും. പതിനഞ്ചംഗ ടീമിൽ ആർക്കും പരിക്കിന്റെ പ്രശ്നങ്ങളില്ലാത്തതിനാലാണ് ഇരു താരങ്ങളെയും തിരിച്ചയക്കുന്നതിന് കാരണം. എന്നാൽ റിങ്കു സിംഗും ഖലീൽ അഹമ്മദും ടീമിനൊപ്പം വെസ്റ്റ് ഇൻഡീസിലും ട്രാവൽ റിസർവായി തുടരും. നാളെ കാനഡയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ അവസാന ലീഗ് മത്സരം. ലീഗ് മത്സരങ്ങൾ പൂർത്തിയായാൽ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്കായി ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിലേക്ക് പോകും. Super eight semi final final മത്സരങ്ങൾക്ക് വെസ്റ്റ് ഇൻഡീസാണ് വേദിയാവുന്നത്. അടിയന്തര സാഹചര്യത്തിൽ ടീമിലെ ഏതെങ്കിലും താരങ്ങൾക്ക് പരിക്കേറ്റാൽ പകരം താരങ്ങളെ യു എസിലെത്തിക്കുക ബുദ്ധിമുട്ടായതിനാലാണ് ശുഭ്മാൻ ഗില്ലും ആവേശ് ഖാനും അമേരിക്കയിൽ ട്രാവലിംഗ് റിസർവായി തുടർന്നത്. എന്നാൽ സൂപ്പർ എയ്റ്റ് മുതലുള്ള പോരാട്ടങ്ങൾ വെസ്റ്റ് ഇൻഡീസിലാണെന്നതിനാൽ ആവശ്യമെങ്കിൽ താരങ്ങളെ തിരിച്ചു വിളിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തതിനാലാണ് ശുഭ്മാൻ ഗില്ലിനെയും ആവേശ് ഖാനെയും നാട്ടിലേക്ക് തിരിച്ചയക്കുന്നത് എന്ന് ക്രിക്ബസ് അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു.